15 അന്തർദേശീയ ചലച്ചിത്രമേളകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കർത്താവ് കർമ്മം ക്രിയ പ്രദർശനത്തിനൊരുങ്ങുന്നു. അഞ്ച് കഥാകൃത്തുക്കൾ ചേർന്ന് കഥയൊരുക്കിയ സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അഭിലാഷ് എസ് ആണ്. നിഗൂഢതകൾ നിറഞ്ഞ ഒരാളുടെ ജീവിതത്തിൽ വ്യത്യസ്ത കാലയളവിൽ വിവിധ സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടുന്നവരുമായുള്ള അപ്രതീക്ഷിത സംഭവങ്ങളാണ് സിനിമ അവതരിപ്പിക്കുന്നത്.
അഞ്ച് കഥാകൃത്തുക്കൾ ചേർന്ന് കഥയൊരുക്കി അഭിലാഷ് എസ് സംവിധാനം ചെയ്ത കർത്താവ് ക്രിയ കർമ്മം എന്നീ ചിത്രം പ്രദർശനത്തിനെത്തുകയാണ്. 15 അന്തർദേശീയ ചലച്ചിത്രമേളകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സിനിമയ്ക്ക് ഏഴോളം അവാർഡുകളാണ് ലഭിച്ചിട്ടുള്ളത്. നിരവധി അന്തർദേശീയ ചലച്ചിത്രമേളകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കൊന്നപ്പൂക്കളും മാമ്പഴവും എന്ന കുട്ടികളുടെ സിനിമയ്ക്ക് ശേഷം പാലാ സ്വദേശിയായ അഭിലാഷ് എസ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് കർത്താവ് ക്രിയ കർമ്മം. കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ, ശ്യാം കോത്തേരി, സത്താർ സലീം, ക്രിസ്റ്റീൻ കുര്യാക്കോസ്, അഭിലാഷ് എസ് എന്നിവരുടെ അഞ്ച് കഥകളെ കോർത്തിണക്കിയാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ആദ്യന്തം സസ്പെൻസ് നിലനിർത്തുന്ന സിനിമയാണിത്. സതീഷ് ഭാസ്കർ, ഹരിലാൽ, സൂര്യലാൽ കട്ടപ്പന, ഗോപുകൃഷ്ണ, ബിച്ചു അനീഷ്, ഷേർലി സജി, നൈനു ഷൈജു എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒരാളുടെ നിഗൂഢതകൾ നിറഞ്ഞ ജീവിതത്തിൽ വ്യത്യസ്ത കാലയളവിൽ വിവിധ സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടുന്നവരുമായുള്ള അപ്രതീക്ഷിത സംഭവങ്ങൾ അവതരിപ്പിക്കുന്ന ഹൈപ്പർ ലിങ്ക് ജേണലിൽപ്പെട്ട ഒരു ത്രില്ലർ സിനിമയാണിത്. വില്ലേജ് ടാക്കീസിന്റെ ബാനറിൽ ശങ്കർ കെ എം നിർമ്മിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണം അഭിരാം ആർ നാരായൺ ആണ് നിർവഹിച്ചിരിക്കുന്നത്. ഇതിനോടകം 15 അന്തർദേശീയ ചലച്ചിത്രമേളകളിലേക്ക് ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. Swedish Academy Motion Pictures, Indo French International Festival എന്നിവയിലടക്കം ഏഴ് അന്തർദേശീയ ചലച്ചിത്രമേളകളിൽ മികച്ച ചിത്രമായും കർത്താവ് ക്രിയ കർമ്മം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
കർത്താവ് ക്രിയ കർമ്മം എന്നാണ് ഈ സിനിമയുടെ പേര്. ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നാല് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സിനിമയാണിത്. ഒരു ഹൈപ്പർ ലിങ്ക് ജോണറിൽ വരുന്നൊരു സിനിമയാണ്. മലയാളത്തിൽ തന്നെ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഇത്തരം ജോണറിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരീക്ഷണ ചിത്രമായിട്ട് നമ്മൾ ഇത് പ്ലാൻ ചെയ്തത്. ഏകദേശം അഞ്ചോളം കഥാകൃത്തുക്കളാണ് ഇതിൽ കഥ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഏകദേശം 30-ഓ 35-ഓളം ചലച്ചിത്രമേളകളിൽ നമ്മൾ സിനിമ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്രമേളകളിൽ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതാണ് ഈ സിനിമയെക്കുറിച്ചുള്ള പൊതുവിലുള്ള കാര്യങ്ങൾ.